ഒരു സങ്കല്പത്തിലേക്ക് ഒരാൾ കടന്നു പോകുന്നത് അത് അയാളുടെ ജന്മ ലക്ഷ്യമായിട്ടാണോ, അതെയോ ആ സങ്കല്പത്തിന് മറ്റേതെങ്കിലും ഒരു സ്വാധീനം ചെലുത്തുവാൻ കഴിയുമോ?
തീർച്ചയായിട്ടും നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ സംസാരിച്ചൊരു വിഷയമായിരുന്നു. പൂർണ്ണമായിട്ടും നമ്മൾ വീണ്ടും അത് റിപ്പീറ്റ് ചെയ്യാൻ പറ്റുമോ എനിക്കറിയില്ല. എന്നാലും പരമാവധി ആ ചോദ്യമായിട്ട് നീതി പുലർത്താൻ ശ്രമിക്കാം. ഈ നമ്മുടെ സങ്കല്പ വികല്പങ്ങളെല്ലാം തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ മൂലധനത്തിൻ്റെ ഭാഗമായിട്ടുണ്ടാകുന്നത് തന്നെയാണ്. ആ മൂലധനത്തിൽ നിന്ന് മാത്രമേ നമുക്ക് പുതിയ ചിന്തകൾ ഉണ്ടാകാൻ പറ്റുള്ളൂ. ഇപ്പോൾ താങ്കൾക്ക് കുറച്ച് പൈസ ഉണ്ടെങ്കിൽ താങ്കൾക്ക് ആ പൈസ എടുത്തുകൊണ്ട് ഒരു കാറ് വാങ്ങിച്ചിടാം, ടാക്സി സർവീസ് നടത്താം, ഒരു ഹോട്ടൽ തുടങ്ങി ആളുകൾക്ക് ഭക്ഷണം കൊടുത്ത് കാശുണ്ടാക്കാം. ഇതൊന്നും ഇല്ലെങ്കിൽ നിസ്സാര പൈസയുള്ളെങ്കിൽ ആ പിന്നെ ബോട്ടേജിൻ്റെ അടുത്ത് പോയി ചീട്ട് കളിക്കുന്നവരുടെ കൂടെ ഇരുന്ന് ചീട്ട് കളിച്ച് പൈസ ഉണ്ടാക്കാൻ പറ്റുമെന്ന് ശ്രമിക്കാം. തോറ്റുപോകും, പക്ഷേ എന്നാലും ശ്രമിക്കാം. ഇങ്ങനെ പല വിധത്തിലുള്ള പ്രവർത്തനങ്ങൾ താങ്കൾ ഏർപ്പെടുന്നതിന് താങ്കളുടെ കയ്യിലിരിക്കുന്ന കാര്യങ്ങൾ ഉപയോഗിക്കുന്നു. ഇതുപോലെ താങ്കൾ സങ്കല്പിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെയും അതിൻ്റെയും അടിസ്ഥാനപരമായ സ്രോതസ്സ് എന്ന് പറയുന്ന അതിനുള്ള ശക്തി, ഇപ്പം നിക്സൺ സാറിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ചിന്താശക്തി. ആ ചിന്താശക്തി എന്ന് പറയുന്നത് എവിടെ നിന്ന് വരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ താങ്കളുടെ സമാഹരണത്തിൽ നിന്നാണ് വരുന്നത്. ഇതിനെ വളരെ നല്ലൊരു ഭാഷയിൽ സിദ്ദിഖ് പറയുന്നുണ്ട്. സിദ്ദിഖിൻ്റെ വാക്കിൽ നിന്നാണ് എനിക്ക് ആ കടമാണ് നിക്ഷേപങ്ങൾ എന്നാണ്. നല്ലൊരു വാക്കാണത്. സിദ്ദിഖിൻ്റെ തല നേരെ പോയി മോളിൽ പോയി ഇടിക്കരുത്. നിക്ഷേപങ്ങൾ എന്നാണ് നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ്. അത് വളരെ നല്ല യഥാർത്ഥത്തിൽ അതിനെ വിളിക്കാവുന്ന ഒരു വാക്കാണ്. ഇപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി ഒരു മൂലധനം ഉണ്ടായിരുന്നുവെന്നും ആ മൂലധനത്തിൽ നിന്നാണ് അദ്ദേഹത്തിൻ്റെ ആ നിക്ഷേപം എന്ന് പറഞ്ഞ വാക്ക് വന്നത്. നിക്ഷേപം എവിടോട്ടിടുന്നു? മൂലധനത്തിലേക്ക് തന്നെയാണ് നിക്ഷേപിക്കുന്നത്. ആ മൂലധനം കണ്ടിന്യൂസ് ആണ്. താങ്കളുടെ ഇപ്പോഴത്തെ നിക്ഷേപം കൂടെ ആകുമ്പോൾ മൂലധനം കൂടെ വരും. അങ്ങനെ ആ മൂലധനം എന്ന് പറയുന്നതിനകത്തിൽ നിന്നുള്ള ഊർജമനുസരിച്ചാണ് അതിൻ്റെ സാധ്യതകൾ മുതലെടുത്തുകൊണ്ടാണ് താങ്കൾ സങ്കല്പിക്കുന്നത്, വികൽപ്പിക്കുന്നത്, പുതിയ പുതിയ കാര്യങ്ങൾ ഐഡിയ ഉണ്ടാക്കുന്നതൊക്കെ. ജസിൻ്റെ ചോദ്യം അതല്ല. ജസിൻ്റെ ചോദ്യം എന്ന് പറയുന്നത് അത്തരത്തിലുള്ള സംഗതികൾ വാസനകൾ എന്ന് വിളിക്കുന്നത് പോലെ സംഗതിയാണോ അതോ ബാഹ്യമായിരിക്കുന്ന പ്രേരണകൾ കൂടി അവിടെ പ്രവർത്തിക്കുമോ എന്നുള്ളതാണ് ചോദ്യം. തീർച്ചയായിട്ടും ഈ അടിസ്ഥാനപരമായിട്ട് ഇപ്പോൾ എനിക്ക് വിഷ്ണുവിനെ കൊണ്ട് ഒരു ഭരതനാട്യ പ്രോഗ്രാം നടത്തിക്കാൻ പറ്റുമോ? ഈ വിഷ്ണുവിനെ കൊണ്ട് എനിക്ക് അറിഞ്ഞൂടാ, നിങ്ങൾക്ക് അറിയാമെങ്കിൽ പറയണം, പറ്റുമോ? എനിക്ക് പറ്റൂല എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. അല്ലെങ്കിൽ നാസറിനെ കൊണ്ട് ഹാസ്യകലാ പ്രകടനം. Basically, he should be a mimic. He should be a dancer. So that I can make him dance.
അദ്ദേഹത്തിനെ കൊണ്ട് ഇത് ചെയ്യിക്കണം എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് കഴിവ് കുറച്ചെങ്കിലും ഉണ്ടാവണ്ടേ, ഇല്ലേ? വേണോ വേണ്ടയോ? എനിക്കൊരു വലിയ കുഴപ്പമുണ്ട്. ഞാൻ ഈ സിനിമ എടുത്തപ്പോഴത്തേക്കും നമ്മുടെ പ്രദേശത്തുള്ള എല്ലാ ആൾക്കാരും അതിനകത്ത് അഭിനേതാക്കളായിരുന്നു. പല രൂപത്തിലും പല ഭാവത്തിലും അഭിനയിച്ചു, അഭിനയിക്കുകയല്ല ജീവിച്ചു. അപ്പോൾ എൻ്റെ സഹോദരൻ എന്നടുത്ത് പറഞ്ഞു, നിനക്കുള്ള ഏറ്റവും വലിയ കുഴപ്പമെന്ന് പറയുന്നത് നീ നിൻ്റെ പരിപാടികൾക്ക് ഒരു പ്രൊഫഷണൽ ക്വാളിറ്റി ഇല്ലാത്തവരെ ഉപയോഗിക്കുകയും നീ നിൻ്റെ ക്വാളിറ്റി വിശ്വസിക്കുകയും നീ അവരെ അങ്ങ് രൂപപ്പെടുത്തിയെടുക്കാമെന്ന് വിചാരിക്കുകയും ചെയ്യുന്നതാണ്. നിനക്ക് ഈ ഷോർട്ട് സ്പാനിൽ ഇത് ചെയ്യാൻ പറ്റില്ല. ഇത് സത്യമാണ് കേട്ടോ, വളരെ സത്യമാണ്, എൻ്റെ അനുഭവമാണ് ഞാൻ പറയുന്നത്. ഈ ഷോർട്ട് സ്പാനിൽ നിനക്കിത് ചെയ്യാൻ പറ്റില്ല, ഇതുകൊണ്ട് നിൻ്റെ എല്ലാ പ്രോജക്റ്റുകളും ഫെയിലിയർ ആയിരിക്കും. സത്യമാണ്. നമ്മൾ കിട്ടുന്നവരെ വെച്ച് വിഷ്ണുവിനെ ഇപ്പോൾ സൗകര്യത്തിൽ കിട്ടിയാൽ വിഷ്ണുവിനെ പിടിച്ച് എന്തെങ്കിലും വലിയൊരു പൊസിഷനിൽ ഇരുത്തി വിഷ്ണുവിനെ വളർത്താൻ നോക്കും. വിഷ്ണുവിനെ അറിയാമെങ്കിലല്ലേ വിഷ്ണു വളരുള്ളൂ. ഈ വിഷ്ണുവിനെ പിടിച്ച് ഡാൻസ് കളിപ്പിക്കാന്ന് പറഞ്ഞല്ലോ, ഭരതനാട്യം അനൗൺസ് ചെയ്ത് വിഷ്ണുവിൻ്റെ ഡാൻസ്, ചേർത്തല വിഷ്ണു ഭരതനാട്യം അടിയും കൊണ്ട് അല്ലേ? അപ്പോൾ ബേസിക്കായിട്ട് ഞങ്ങൾക്കൊരു കഴിവ് വേണം. ഈ കഴിവില്ലാതെ പറ്റില്ല. ഇതുപോലെ താങ്കൾക്ക് അടിസ്ഥാനപരമായി മൂലധനത്താലുള്ളൊരു വാസന ഉണ്ടെങ്കിൽ മാത്രമേ ബാഹ്യമായ ശക്തികൾക്ക് പോലും പ്രവർത്തിക്കാൻ പറ്റൂ. നമുക്ക് സ്വാഭാവികമായിട്ടും ഇതൊക്കെ ബാഹ്യമായ ഇടപെടലുകളാണ് എന്ന് പറഞ്ഞിട്ട് നമുക്കിരിക്കാൻ പറ്റും. പക്ഷെ അങ്ങനെ ഇരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ആദ്യ രൂപത്തിൽ, യഥാർത്ഥമായിരിക്കുന്ന നമ്മുടെ രൂപത്തിൽ, യഥാർത്ഥത്തിലുള്ള നമ്മുടെ ഒറിജിനൽ നേച്ചർ ഇതൊന്നുമല്ല എന്നുള്ള തിരിച്ചറിവുണ്ടെങ്കിൽ മാത്രമേ അത് സാധ്യമാകൂ. ഞാനിതൊന്നുമല്ല, കാരണം എനിക്ക് ദേഷ്യം വരട്ടെ എന്ന് വിചാരിച്ച് ഞാൻ ഇരുന്നാൽ എനിക്ക് ദേഷ്യം വരുന്നില്ല. എനിക്ക് കാമം ഉണ്ടാവട്ടെ എന്ന് വിചാരിച്ചൊരു കസേര ഇട്ടുണ്ടെങ്കിൽ കാമം വരട്ടെ, ഞാൻ കാമം വരുന്നില്ല, ഇതൊന്നും ഉണ്ടാവുന്നില്ല. അപ്പോൾ ബാഹ്യപ്രേരണകൾ കൊണ്ടാണ് ഇത് ഉണ്ടാകുന്നതെന്ന് എനിക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞു. ആ ബോധ്യത്തിലിരുന്നു കൊണ്ട് പറയാം ഇതൊക്കെ ബാഹ്യപ്രേരണയിൽ ഉണ്ടാകുന്നതാണ്, സത്യമാണ്. കേനോപനിഷത്തിൽ ചോദിക്കുന്നതാണ്, മനസ്സെന്തുകൊണ്ടാണ് വിഷയങ്ങളിൽ പതിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പൂർണ്ണമായും ബാഹ്യപ്രേരണകളിൽ മാത്രമാണ് ഞാൻ വ്യതിചലിച്ച് പോകുന്നത് എന്ന് തെറ്റിദ്ധരിക്കരുത്. കാരണം നമുക്ക് കുറച്ച് കലാപ്രകടനങ്ങൾക്കുള്ള കഴിവുകളുണ്ട്. നമ്മുടെ കഴിവ് കണ്ടുകൊണ്ടാണ് ആ കഴിവിനെ വ്യാഖ്യാനിക്കാനും ഉപയോഗിക്കാനും ബാഹ്യ ശക്തികൾ തീരുമാനിക്കുന്നത് എന്നുള്ളത് ആണ് സത്യം.